ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് അന്തിക്കാട് ഗവൺമെൻറ് എൽ പി സ്കൂളിൽ നടത്തുന്ന കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. C C Mukundan M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗിച്ച് അക്കാദമി ബ്ലോക്കിന്റെ നിർമ്മാണവും മുൻ രാജ്യസഭാ എം പി ബിനോയ് വിശ്വത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച എഴുപത്തി അഞ്ച് ലക്ഷം രൂപയും ഉപയോഗിച്ചുള്ള ഓഡിറ്റോറിയം നിർമ്മാണവുമാണ് നടക്കുന്നത്. വിദ്യാലയ കെട്ടിടത്തിന്റെ മോശപ്പെട്ട അവസ്ഥ ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാരിലേക്ക് അന്തിക്കാട് ഗവൺമെന്റ് സ്കൂൾ അധികൃതർ അപേക്ഷ സമർപ്പിച്ചിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ഫണ്ട് അനുവദിച്ചില്ല. പിന്നീട് ഈ സ്കൂളിന്റെ ശോചനീയാവസ്ഥ പത്രങ്ങളിലും പ്രാദേശിക ചാനലുകളിലും വലിയ വാർത്തയായതോടെ വിദ്യാലയത്തിന്റെ ശോചനീയാവസ്ഥ വലിയ രീതിയിൽ ചർച്ചയായി. ഇത് ശ്രദ്ധയിൽപ്പെട്ട മുൻ റവന്യൂ മന്ത്രിയും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ കെ പി രാജേന്ദ്രൻ സ്കൂൾ സന്ദർശിക്കുകയും ആവശ്യമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. അന്നത്തെ രാജ്യസഭ എം പി ആയിരുന്ന ബിനോയ് വിശ്വത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് എഴുപത്തി അഞ്ച് ലക്ഷം രൂപ സ്കൂൾ ഓഡിറ്റോറിയത്തിന് വേണ്ടി അനുവദിച്ച് പൂർവ്വ വിദ്യാർത്ഥിയായ C C Mukundan M L എയും ഈ പ്രശ്നത്തിൽ ഇടപെടുകയും അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ ചെലവഴിച്ച് അക്കാദമിക് ബ്ലോക്ക് നിർമ്മിക്കാൻ ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾ C C Mukundan M L A, മുൻ മന്ത്രി K P Rajendran, Anthikad panchayat president Jeena Nandan, vice president P S Sujith, വിദ്യാഭ്യാസ standing committee chairperson Saranya Rajesh, A V Sreevalsan, K V Rajesh, M K Satheesan, പൊതുമരാമത്ത് വകുപ്പ് എ ഇ സജിത് മോഹൻദാസ് എന്നിവർ വിലയിരുത്തി.
പ്രത്യേകിച്ച് നമ്മുടെ സർക്കാരിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ പാവപ്പെട്ട കുട്ടികൾക്ക് ഏത് തരത്തിലാണ് പഠിച്ച് മുന്നോട്ട് ഉയർന്നു വരേണ്ടതെന്നൊരു സാഹചര്യമൊക്കെ വ- നിലനിന്ന് നിലനിൽക്കുന്ന അവസരമാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ പഞ്ചായത്തിലും സർക്കാർ നേരിട്ടും അതുപോലെ തന്നെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയൊരു വികസനം നമ്മുടെ മണ്ഡലത്തിൽ നടക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ കുറേ കാല കുറച്ച് കാലമായി അത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജി എൽ പി എസ് അന്തിക്കാട് സ്കൂളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർക്കാർ സ്ഥാപനം എന്ന നിലയിൽ നമ്മളതിനെ വലിയൊരു മാറ്റം തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് സ്കൂൾ പണിയുന്നതിനും അതുപോലെ കുട്ടികൾക്ക് ആവശ്യമായ രീതിയിലുള്ള, കുട്ടികൾക്ക് മാത്രമല്ല ഈ നാട്ടിൽ ജനങ്ങൾക്ക് ആവശ്യമായ ഒരു ഹാളും കൂടി പണിയാൻ നമ്മൾ ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സഹായം നമ്മുടെ സർക്കാരിൽ നിന്ന് മേടിച്ചു കൊടുക്കാനും ആവശ്യമായി നടത്തി ചെയ്തു. അതുകൊണ്ട് ഞാൻ കോൺട്രാക്ടറിനോടും അവിടെ എഞ്ചിനീയർമാരോടും പറയാണ്, എത്രയും പെട്ടെന്ന് സ്കൂൾ തുറക്കുന്നതിന് മുമ്പായി ഇത് ഉദ്ഘാടനം ചെയ്യാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്നാണ് എൻ്റെ മനസ്സിലുള്ളത്.